നമസ്കാരം. പത്തനംതിട്ട നഗരത്തിലെ ഏറ്റവും ഗതാഗത തിരക്ക് കൂടിയ ഒരു റോഡാണ് ഈ കാണുന്നത്. പത്തനംതിട്ട മാർക്കറ്റിന്റെ അവിടുന്ന് അഴൂരിലേക്ക് പോകുന്ന ഭാഗമാണ്. നിരന്തരം അപകടം ഉണ്ടാകുന്ന ഒരു റോഡ്. വീതി നന്നേ കുറവാണ്. ഈ അടുത്ത കാലത്താണ് അപകടം കൂടിയപ്പോൾ പൊതുമരാമത്ത് വകുപ്പും നഗരസഭയോട് ചേർന്നിട്ട് ഈ റോഡ് വീതി കൂട്ടിയത്. എന്നാൽ ഈ വീതി കൂട്ടിയത് കാൽനട യാത്രക്കാർക്ക് നടക്കാൻ വേണ്ടിയാണ്. അതിനുവേണ്ടിയുള്ള പ്രത്യേകം സ്ലാബിട്ട് നടപ്പാതകളുണ്ടാക്കി. എന്നാൽ ഇപ്പോൾ ഈ റോഡിലേക്ക് പോയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇത് ഒരു വാഹനങ്ങളുടെ ശവപ്പറമ്പാണ് എന്ന് പറയേണ്ടി വരും. കാരണം പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ അപകടത്തിൽപ്പെടുന്ന വണ്ടികളെല്ലാം കൊണ്ടുവന്ന് ഇപ്പോൾ ഡംപ് ചെയ്യുന്നത് ഇവിടേക്കാണ്. നോക്കുക, ഈ ദൃശ്യങ്ങളിൽ നോക്കുക. ഈ റോഡിന്റെ സൈഡിൽ ഓരോ ദിവസം കൊണ്ടുവന്ന് വണ്ടികൾ ഇടുകയാണ് നിരന്തരമായി. അതായത് ഏകദേശം ഏകദേശം രണ്ടു വർഷക്കാലമായി കിടക്കുന്ന രണ്ട് ടിപ്പർ ലോറികളുണ്ട്. ഈ ടിപ്പർ ലോറിയുടെ ഉടമ പോലും ഈ വണ്ടി ഉപേക്ഷിച്ചതാണ്. വേണ്ടത്ര രേഖകളില്ലാത്തതിനാൽ മണ്ണടിച്ചതിന്റെ പേരിലാണ് ഈ രണ്ട് വണ്ടിയും പിടിച്ച് ഇവിടേക്ക് കൊണ്ടിട്ടത്. ആ വണ്ടി അതുപോലെ അവിടെ കിടക്കുകയാണ്. ഇതിന്റെ സമീപത്താണ് ഇപ്പോൾ എവിടെ അപകടം നടന്നാലും ആ വണ്ടികളെല്ലാം കൊണ്ടുവന്ന് ഈ റോഡിലേക്ക് ഇടുന്നത്. ഏകദേശം ഒരു പത്ത് വണ്ടി ഇപ്പോൾ ഇവിടെയുണ്ട്. ഈ കഴിഞ്ഞ ദിവസം മൈലപ്രായിൽ ഒരു അപകടം നടന്നു. അറിയാം, ഒരു കാറ് ഇടിച്ച് അതിന്റെ ഉടമ മരിച്ചു. ആ വണ്ടിയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഈ വണ്ടി കൊണ്ടിട്ടേക്കുന്നത് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ ജില്ലാ സ്റ്റേഡിയത്തിന്റെ പണി നടക്കുകയാണ്. അവർക്ക് വണ്ടി ഇറങ്ങിപ്പോകുന്ന ഒരു വഴിയാണ്. ഇതിലെയാണ് മണ്ണ് കൊണ്ടുവന്ന മണ്ണ് ഇതിലെയാണ് ഈ ജില്ലാ സ്റ്റേഡിയത്തിലേക്കുള്ള വണ്ടികൾ ഇറങ്ങി മണ്ണ് കൊണ്ടുപോകും, തിരിച്ചു കയറുന്നു. ഈ കയറുന്ന വാതിക്കലാണ് ഈ വണ്ടി കൊണ്ടിട്ടിട്ട് പോയത്. എന്താ സംഭവിച്ചത് ചോദിച്ചാൽ, റിക്കവറി വാൻ വന്നിട്ട് വണ്ടികൾ മാറ്റും. പോലീസ് പറയും ഇന്ന റോഡിൽ കൊണ്ടിട്ടേക്കാൻ പറയും. റിക്കവറി വണ്ടികൾ കൊണ്ടുവന്നിട്ട് ഇത് അവർക്ക് തോന്നുന്നിടത്ത് ഇട്ടിട്ട് പോകും. എങ്ങനെയെങ്കിലും വണ്ടി എവിടെയെങ്കിലും ഒന്ന് ഇടണം, അത്രയേ ഉള്ളൂ. എന്നാൽ പോലീസ് ഇതിന് ശരിയായ മാർഗരേഖ കണ്ടെത്തിയിട്ടുമില്ല. ഈ റോഡിൽ അപകടം നടക്കുമ്പോൾ വന്ന് നിയമ നടപടി സ്വീകരിക്കേണ്ടത് പോലീസാണ്. നേരത്തെ ഈ റോഡിൽ അപകടം കൂടി കൂടിയപ്പോൾ ഇവിടെ പോലീസ് വൈകുന്നേരം പരിശോധന ഉണ്ടായിരുന്നു. അതുകൊണ്ട് വണ്ടികളൊക്കെ പതുക്കെ പോകായിരുന്നു. ഈ കിടക്കുന്ന വണ്ടിയുടെ ദൃശ്യം നോക്കുക, വെള്ള വര നോക്കുക, റോഡിലെ വെള്ള വര നോക്കുക. ആ വെള്ള വരയോട് ചേർന്നാണ് ഈ രണ്ട് ടിപ്പർ ലോറിയും മറ്റൊരു വണ്ടിയും ഇട്ടിരിക്കുന്നത്. അതായത് മാസങ്ങളായിട്ടവിടെ കിടക്കുകയാണ്. നടന്നു പോകുന്ന ഒരാൾക്ക് സൈഡിലേക്ക് മാറാൻ പറ്റില്ല. രണ്ട് വണ്ടി ഒരുമിച്ച് വന്നാൽ ഒരു വണ്ടിക്ക് സൈഡിലേക്ക് ഒതുക്കാൻ പറ്റത്തില്ല. കാരണം ഈ കിടക്കുന്ന വണ്ടി തട്ടും. ഈ നഗരത്തിന്റെ അടുത്ത് എത്രയോ സ്ഥലങ്ങൾ വിജനമായി കിടപ്പുണ്ട്. എവിടെയെല്ലാം സ്ഥലങ്ങൾ കിടപ്പുണ്ട്, അവിടെ എങ്ങും ഈ വണ്ടി ഇടാതെ ഇത്ര തിരക്കേറിയ മാർക്കറ്റിലേക്ക് പോകുന്ന വഴിയാണ്. മാർക്കറ്റിൽ പോകുന്ന ആൾക്കാർ അവരുടെ വണ്ടി പാർക്ക് ചെയ്യുന്നത് ഇവിടെയാണ്. കൂടാതെ തന്നെ ഇപ്പോൾ കുടുംബ കോടതി ആരംഭിച്ചിട്ടുണ്ട്. അവിടേക്ക് വരുന്ന വക്കീലന്മാരും കക്ഷികളും വണ്ടികൾ അല്പം ഒതുക്കിയിടാൻ പറ്റുന്നത് ഇവിടെയാണെന്നുള്ളത് കൊണ്ട് ഈ റോഡിന്റെ സൈഡിലാണ് ഇടുന്നത്. രണ്ട് സൈഡിലും വണ്ടി പാർക്കിംഗ് ആണ്. അതിനിടയ്ക്കാണ് ഈ ഇടിച്ചതും അപകടത്തിൽപ്പെട്ടതും പിടികൂടിയ വണ്ടികൾ കൊണ്ട് ഈ നിരത്തിയിട്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ പത്തനംതിട്ടയിലെ പോലീസ്, ട്രാഫിക് പോലീസ് ഉൾപ്പെടെയുള്ളവര് റോഡ് സുരക്ഷ എന്ന് പറയുന്ന നടക്കും. ഇത് റോഡ് സുരക്ഷയാണോ അതോ റോഡിലേക്ക് അപകടം ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണോ എന്നുള്ളതാണ് നാട്ടുകാർ ചോദിക്കുന്നത്. കാരണം റോഡ് സുരക്ഷയാണെങ്കിൽ റോഡിൽ ഇത്തരം പ്രവൃത്തികൾ പാടില്ല. പൊതുമരാമത്ത് വകുപ്പ് പറയുന്നുണ്ട് റോഡിന്റെ സൈഡിൽ വണ്ടികൾ പാർക്ക് ചെയ്യരുത്, കല്ലിറക്കരുത്, മണ്ണിറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോട്ടീസും അറിയിപ്പും കൊടുക്കും. പ്രത്യേകിച്ച് കോടതിയുടെ നിർദ്ദേശവുമുണ്ട് അങ്ങനെ ഉണ്ടാകരുത് എന്നുള്ള കാര്യത്തെപ്പറ്റി. പക്ഷെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തൊരു ഉത്തരവാദിത്വമില്ലായ്മയാണ് ഈ കാണിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തെപ്പറ്റി. കാരണം വണ്ടികൾ പിടികൂടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും ഒരു ഒഴിഞ്ഞ കോണിൽ മാറ്റി. ഇപ്പം ഉദാഹരണത്തിന് പറയാം, ഇപ്പം താഴെ വെട്ടുപ്പുറത്ത് ശബരിമല ഇടത്താവളത്തിനോട് ചേർന്നിട്ട് ഒരുപാട് സ്ഥലം വെറുതെ കിടപ്പുണ്ട്. അവിടെ വേണമെങ്കിൽ ഈ വണ്ടി കൊണ്ട് ഇടാമായിരുന്നു. അല്ലെങ്കിൽ മറ്റ് പോലീസിന് തന്നെ വേറെ സ്ഥലങ്ങൾ ഒരുപാടുണ്ട്, തിരക്കില്ലാത്ത സ്ഥലങ്ങളുണ്ട്, അവിടേക്ക് കൊണ്ട് ഇടാമായിരുന്നു. ഇവിടെ എങ്ങും ഇടാതെ ഈ തിരക്കേറിയ റോഡിൽ കൊണ്ടിടുന്നു എന്ന് പറയുന്നത് കൂടുതൽ അപകടം ഉണ്ടാക്കുമെന്ന് സംശയമില്ല. കാരണം മിക്ക ദിവസവും അപകടം ഉണ്ടാവുന്നുണ്ട്, ഇല്ലെന്നല്ല. ഈ വണ്ടികൾ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് രണ്ട് വണ്ടി ഒരുമിച്ച് വന്ന സൈഡ് മാറാൻ പറ്റത്തില്ല, നടന്നു വരുന്ന യാത്രക്കാർക്ക് സൈഡിലേക്ക് മാറാൻ പറ്റത്തില്ല. പൊതുമരാമത്ത് വകുപ്പ് ഇത് കണ്ടിട്ടും അവർക്ക് അനക്കമില്ല. ഈ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഇതിന്റെ മുമ്പിൽ കൂടെ പോയിട്ടും ഇവരിത് കണ്ടിട്ടും ഇവർക്കും ഒരു അനക്കവുമില്ല. ഈ കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ട വണ്ടി അവിടെ ഇങ്ങനെ റോഡ് സ്റ്റേഡിയത്തിലേക്ക് ഇറങ്ങുന്ന റോഡ് ബ്ലോക്ക് ചെയ്തിട്ടേക്കുന്നതുകൊണ്ട് അവർക്ക് സ്റ്റേഡിയത്തിലേക്ക് വണ്ടി വരാൻ പറ്റാത്ത പണി ഇപ്പൊ തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. ആ വണ്ടി മാറ്റാതെ ഒരു വണ്ടി അകത്തേക്ക് കയറാൻ പറ്റില്ല. ആ രീതിയിലാണ് ഈ വണ്ടി കൊണ്ടിട്ടിട്ട് പോയിരിക്കുന്നത്. ഇത് ആർക്കാണ് ഉത്തരവാദിത്വം, ആരാണ് പറയേണ്ടത് എന്നുള്ള രീതിയാണ്. നഗരസഭ പോലും ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കുന്നില്ല. നഗരസഭയുടെ തൊട്ട് മൂക്കിന് കീഴിലാണ് നടക്കുന്നത്. ഈ നഗരത്തിലെ ഗതാഗത നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ പാർക്കിങ്ങില് നഗരസഭയ്ക്കും വലിയൊരു പങ്ക് തന്നെയുണ്ട്. അവർ പോലും ഇക്കാര്യത്തിൽ നിശബ്ദത പാലിക്കുന്നുള്ളതാണ്. ആരാണ് ജനത്തിനു വേണ്ടി ശബ്ദിക്കാനുള്ളത്? ജനത്തിന് അപകടം ഉണ്ടാകാതെ, വാഹനം ഓടിക്കുന്നവർക്ക് അപകടം ഉണ്ടാകാതെ പോകാൻ ശബ്ദിക്കാൻ ഇവിടെ ആളില്ല എന്ന് തന്നെ വേണം പറയാൻ. ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു നടപടി പത്തനംതിട്ട നഗരഹൃദയത്തിൽ, ജില്ലാ സ്ഥാനത്ത് ഹൃദയത്തിൽ ഏറ്റവും തിരക്കുള്ള സ്ഥലത്ത് ചെയ്യുകയില്ല എന്നുള്ളത് വ്യക്തമാണ്. ഈ വണ്ടികൾ ഇവിടെ നിന്ന് മാറ്റി ഒരു അപകടം ഇല്ലാതെയാക്കണം. ഇവിടെ അപകടം നടന്നാൽ അതിന്റെ ഉത്തരവാദിത്വം ഈ വണ്ടികൾ ഇവിടെ ഇട്ടവർക്കാണെന്നുള്ള യാതൊരു സംശയം വേണ്ട. അതിനൊരു നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.